Abushaima കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അലവിക്കുട്ടി. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ കറിയാണ്, Bharwa Baingan Masala. വളരെ ടേസ്റ്റുള്ള ഒരു ബൈഗൻ കറിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ കറി ഉണ്ടാക്കാൻ ഞങ്ങൾ 4 വഴുതനങ്ങ എടുത്തിട്ടുള്ളത്. അത് നടുവൂടെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കേടുണ്ടോ എന്ന് നോക്കണം. ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്യാൻ പാടില്ല, ഇത്രയേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ ഈ ഞെട്ടി കളയും ചെയ്യരുത്. അതുകൂടെയാണ് ഈ കറിയുടെ സ്റ്റൈല്. അപ്പോൾ 4 വഴുതനങ്ങ കൂടെ ശരിക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മസാല തയ്യാറാക്കാനുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ കടലപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒരുപാടൊന്നും ഫ്രൈ ആക്കണ്ട, സാധാരണ മസാല വറക്കണമാതിരി ഒരുപാടൊന്നും വറുത്തെടുക്കണ്ട. ഒരു മീഡിയം സൈസായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇനി അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം കുറേശ്ശെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് കൈ കൊണ്ട് ശരിക്കും ഇങ്ങനെ സെറ്റാക്കി എടുക്കുക. വെള്ളം ഒഴിക്കാൻ പാടില്ല, നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇതുപോലെ കുഴച്ചെടുക്കുക. പുട്ടുപൊടിയുടെ പരുവത്തിൽ ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം നിങ്ങൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വഴുതനങ്ങ എടുത്തിട്ട് അതിൻ്റെ ഗ്യാപ്പിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. നന്നായി ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്തിട്ട് ഒരു സെറ്റാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ എല്ലാം സെറ്റാക്കി എടുക്കുക. അപ്പോൾ അതുപോലെ 4 വഴുതനങ്ങ 4 വഴുതനങ്ങ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുക. നല്ല ഭംഗിയാണ് കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റുള്ള സാധനമാണിത്. അപ്പോൾ ഇതുപോലെ സെറ്റാക്കി എടുക്കുക. ഇത് ഒന്നും കേടായി പോകുന്നില്ല, ഇത് വീഴ പിടിക്കൊന്നുമില്ല. ഇത് ഇതുപോലെ മസാല അതിനുള്ളിൽ സെറ്റായിരിക്കും. ഇനി ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഈ വഴുതനങ്ങ ഓരോന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുക.
എല്ലാ വഴുതനങ്ങ വെച്ചതിന് ശേഷം ഇത് ടോപ്പിട്ടൊന്ന് മൂടണം. ഇത് അടച്ച് വെച്ച് ഫ്രൈ ആക്കാനുള്ളതാണ്. അപ്പം മാഷാ എല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ശരിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അല്ലാതെ സ്പൂണ് വെച്ചിട്ട് മറിക്കാതിരിക്കുകയും ചെയ്യരുത്. അപ്പോൾ മസാല അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ എടുത്ത് മാറ്റുക. എടുത്ത് മാറ്റിയതിന് ശേഷം അപ്പോൾ നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണയിൽ തന്നെ നമ്മൾക്ക് വീണ്ടും ഉള്ളി വാട്ടിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു സ്പൂണ് ജീരകം ചെറുത് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ വഴറ്റി വേവാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നേരത്തെ വഴുതനങ്ങയിൽ മസാല ചേർത്തതാണ്, പക്ഷെ അത്രയും മസാല ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ജീരകപ്പൊടി കൂടി ചേർത്തിട്ട് ഇത് കറിയിലേക്ക് ഇടാതെ മസാലയിലേക്ക് ഇട്ടതാണ്. മറ്റേത് വഴുതനങ്ങയിൽ ഫില്ല് ചെയ്യാനുള്ളതായിരുന്നു. അപ്പോൾ എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് ഉപയോഗിക്കാം. ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. ഇത് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞങ്ങളിവിടെ ഒരു കപ്പാണ് ഒഴിക്കുന്നത്. ഞങ്ങൾ 5 ആൾക്കുള്ള ഭക്ഷണമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം കൂടുതൽ ആളുണ്ടെങ്കിൽ കൂടുതൽ ഉപയോഗിക്കാവുന്നതാണ്, കുറച്ചേ ഉള്ളെങ്കിൽ അതിനനുസരിച്ച് ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഞാനൊരു അളവ് പറയാത്തത്. ഇനി മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ആ മൂടി ഒന്ന് തുറന്ന് നോക്കുക, ശരിക്കും തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ചേർത്ത് കൊടുക്കുക.
അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള Bharwa Baingan Masala ഇവിടെ റെഡിയായി കഴിഞ്ഞു. നോർത്ത് ഇന്ത്യക്കാരുടെ സ്പെഷ്യലാണ്. അപ്പോൾ വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമ്മൾ സാധാരണ വഴുതനങ്ങ കറി ഉണ്ടാക്കുന്ന പോലെയല്ല, നല്ല കട്ടിയായിട്ട് തിക്കായിട്ടുള്ള കറിയാണ് ഇതിന്റെത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചോറിനും ചപ്പാത്തിക്ക് ദോശക്കെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് എടുക്കുന്നൊരു സ്റ്റൈൽ കണ്ടോ, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇത് ആ പൊട്ടി പൊടിച്ച് പോകുന്നില്ല. സ്പൂണൊക്കെ ഇട്ട് കയ്യിലൊക്കെ ഇട്ട് വെറുതെ ഇളക്കി നാശാക്കരുത്. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം.